എക്സലിലെ ഒരല്പം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മൂന്ന് ഫിൽറ്റർ ടെക്നിക്സ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അതായത് ഒരു ഡേറ്റാ സെറ്റിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡേറ്റ മാത്രമായിട്ട് സെഗ്രിഗേറ്റ് ചെയ്തെടുക്കാൻ സഹായിക്കുന്ന മൂന്ന് ടെക്നിക്സ്. ഇതിനുവേണ്ടി നമ്മളിവിടെ ഉപയോഗിക്കുന്നത് I P L twenty twenty ഫൈവിൻ്റെ ഫിക്സറാണ്.
ഈ ടേബിളൊന്ന് ശ്രദ്ധിക്കുക. I P L twenty twenty ഫൈവിൻ്റെ ഫിക്സറാണ് ഈ കാണുന്നത്. എഴുപത്തിനാല് മാച്ചസാണ് ഈ വർഷത്തെ I P എല്ലിലുള്ളത്. ടേബിളിൽ ആദ്യത്തെ കോളത്തിൽ മാച്ച് നമ്പർ, രണ്ടാമത്തെ കോളത്തിൽ തീയതി, മൂന്നാമത്തെ കോളത്തിൽ ദിവസം, നാലാമത്തെ കോളത്തിൽ മാച്ച് തുടങ്ങുന്ന സമയം, അഞ്ചാമത്തെ കോളത്തിൽ ഹോം ടീമിൻ്റെ പേര്, അതിനടുത്ത കോളത്തിൽ ഗസ്റ്റ് ടീമിൻ്റെ പേര്, അതിനടുത്ത കോളത്തിൽ വെന്യൂ, അതായത് മാച്ച് നടക്കുന്ന സ്ഥലം. ഇനി ഈ ടേബിളിൽ നിന്ന് നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ മാച്ചസ് മാത്രമായിട്ട് എങ്ങനെയാണ് ഫിൽട്ടർ ചെയ്തെടുക്കുന്നത് നോക്കാം. ഉദാഹരണത്തിന് മുംബൈ ഇന്ത്യൻസിൻ്റെ മാച്ചസ് മാത്രമാണ് നമുക്ക് കാണേണ്ടതെന്ന് വിചാരിക്കുക. ഈ ടേബിളിൽ നോർമൽ ഫിൽട്ടർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടുന്ന റിസൾട്ട് കിട്ടില്ല. എന്താണ് കാര്യം നോക്കാം. ടേബിളിൽ ഫിൽട്ടർ അപ്ലൈ ചെയ്യാനായിട്ട് ടേബിളിൽ ഏതെങ്കിലും ഒരു സെല്ല് ക്ലിക്ക് ചെയ്യുന്നു. കൺട്രോൾ എ നോക്കുക, ടേബിൾ സെലക്ട് ചെയ്യപ്പെട്ടു. ഡേറ്റ ടാബിൽ പോവുക, ഫിൽറ്റർ. ടേബിളിലെ എല്ലാ കോളം ഹെഡറിൻ്റെയും വലതുവശത്ത് ഫിൽറ്റർ ബട്ടൺ വന്നാൽ കാണാം. ഹോം എന്ന കോളത്തിലെ ഫിൽറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. Select all, Mumbai Indians select ചെയ്യുന്നു. ഓക്കെ. നോക്കുക, ഈ രീതിയിൽ നമ്മൾ ഫിൽറ്റർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുംബൈ ഇന്ത്യൻസിൻ്റെ ഹോം ഗ്രൗണ്ടിലെ മാച്ചസിൻ്റെ ലിസ്റ്റ് മാത്രമേ നമുക്കിവിടെ കിട്ടൂ. ഇനി എവ എന്ന കോളത്തിൽ ഫിൽറ്റർ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഇത് തന്നെയാണ് സംഭവിക്കുക. Clear filter, select all, Mumbai Indians, okay. നോക്കുക, മുംബൈ ഇന്ത്യൻസ് ഗസ്റ്റായിട്ട് കളിക്കുന്ന മാച്ചസിൻ്റെ ലിസ്റ്റ് മാത്രമേ ഇവിടെ നമുക്ക് കിട്ടൂ. ഇനി മുംബൈ ഇന്ത്യൻസിൻ്റെ എല്ലാ മാച്ചസിൻ്റെയും ലിസ്റ്റ് കിട്ടാനായിട്ട് ഫിൽറ്റർ റിമൂവ് ചെയ്യുന്നു. ആദ്യം ടീമുകളുടെ ഒരു ലിസ്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ടീമുകളുടെ പേരുകൾ കൊടുത്തിരിക്കുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. റൈറ്റ് ക്ലിക്ക്, കോപ്പി, ഈ സെല്ല് പേസ്റ്റ് ചെയ്യുന്നു. Right click, paste. നോക്കുക, ഇവിടെ പല പേരുകളും റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. സോ ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കാനായിട്ട് ഈ കോളം സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ്, റിമൂവ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന ഡയലോഗ് വന്നു. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നോക്കുക, ടീമുകളുടെ ലിസ്റ്റായി. ഇനി ഈ സെല്ലിൽ ടീം, ഇനി തൊട്ടടുത്ത സെല്ലിൽ ഈ ലിസ്റ്റ് ഡിസ്പ്ലേ ചെയ്യുന്ന ഒരു ഡ്രോപ്പ് ഡൗൺ മെനു ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഡേറ്റ ടാബിൽ ഡേറ്റ വാലിഡേഷൻ, ലിസ്റ്റ്, സോഴ്സ് എന്ന ലേബലിന് താഴെയുള്ള ഈ ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. ടീമുകളുടെ പേര് കൊടുത്തിരിക്കുന്ന സെല്ലുകൾ സെലക്ട് ചെയ്യുക. ഓക്കെ. നോക്കുക, ഈ സെല്ലിന് വലതുവശത്ത് ഒരു ആരോ വന്നാൽ കാണാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ടീമുകളുടെ ലിസ്റ്റ് വന്നു. മുംബൈ ഇന്ത്യൻസ് സെലക്ട് ചെയ്യുന്നു. ഈ കോളം നമുക്കിനി ഹൈഡ് ചെയ്യാവുന്നതാണ്. Right click, hide.
ഇനി ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ സെലക്ട് ചെയ്ത ടീമിൻ്റെ എല്ലാ മാച്ചസും ഇവിടെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഈ ടേബിൾ സെലക്ട് ചെയ്യുന്നു. ഹോം ടാബിൽ conditional formatting, new rule, use a formula to determine which cells to format. Input ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. Equal or function, bracket open ചെയ്യുക. ഹോം എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, അതായത് എഫ് ഫോർ എന്ന സെല്ല് സെലക്ട് ചെയ്യുക. ഈക്വൽ, ഇനി നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേര് കൊടുത്തിരിക്കുന്ന സെല്ല് സെലക്ട് ചെയ്യുക, കോമ, എവ എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, അതായത് ജി ഫോർ. ഈക്വൽ, നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേരുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഇനി എഫ് ഫോർ എന്ന സെൽ റെഫറൻസിലെ ഫോറിന് മുന്നിലുള്ള ഡോളർ സൈൻ റിമൂവ് ചെയ്യുക. ഇതേ രീതിയിൽ ജി ഫോർ എന്ന സെൽ റെഫറൻസിലെ ഫോറിന് മുന്നിലുള്ള ഡോളർ സൈൻ റിമൂവ് ചെയ്യുന്നു. ഫോർമാറ്റ്, ഫിൽ, ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ലൈറ്റ് ഓറഞ്ച് സെലക്ട് ചെയ്യുന്നു. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നോക്കുക, മുംബൈ ഇന്ത്യൻസിൻ്റെ എല്ലാ മാച്ചസും ഹൈലൈറ്റ് ചെയ്യപ്പെട്ട കാണാം. ഇനി ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ഉപയോഗിച്ച് മറ്റൊരു ടീമിൻ്റെ പേര് സെലക്ട് ചെയ്യുന്നു, ചെന്നൈ സൂപ്പർ കിങ്സ്. നോക്കുക, ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ എല്ലാ മാച്ചസും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ മെത്തേഡ്, ഈ വർക്ക്ഷീറ്റിൻ്റെ ഒരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, move copy, create a copy. Okay. ഈ വർക്ക്ഷീറ്റിൽ നിന്ന് കണ്ടീഷണൽ ഫോർമാറ്റിംഗ് റിമൂവ് ചെയ്യാനായിട്ട് conditional formatting, clear rules, clear rules from entire sheet. നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ മാച്ചസ് ഇവിടെ നിന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് ഫിൽറ്റർ ഫംഗ്ഷനാണ് നമ്മൾ ഉപയോഗിക്കുക. ഈക്വൽ ഫിൽറ്റർ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ടേബിളിലെ കോളം ഹെഡേഴ്സ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. കോമ, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഇനി ഹോം എന്ന കോളം സെലക്ട് ചെയ്യുക. Control shift down arrow.
Control backspace, equal, നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേരുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, പ്ലസ് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, എവേ എന്ന കോളം സെലക്ട് ചെയ്യുക, control shift down arrow, control backspace, equal, നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേരുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഒരു തവണ കൂടി എൻ്റർ. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ടീമിൻ്റെ എല്ലാ മാച്ചസും ഇവിടെ വന്നു. തീയതിയുള്ള കോളത്തിൽ ഡേറ്റ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു, ടൈം ഫോമാറ്റ്. നോക്കുക, രാജസ്ഥാൻ റോയൽസിൻ്റെ എല്ലാ മാച്ചസും ഇവിടെ വന്നു. ഡൽഹി ക്യാപിറ്റൽസ്, മുംബൈ ഇന്ത്യൻസ്. ഇനി ഫിൽറ്റർ ഫംഗ്ഷൻ ഇല്ലാത്തവർക്ക് വേണ്ടി മറ്റൊരു മെത്തേഡ് കൂടി. ഈ വർക്ക്ഷീറ്റിൻ്റെ മറ്റൊരു കോപ്പി ക്രിയേറ്റ് ചെയ്യുന്നു. Right click, move copy, move to end, create a copy. Okay. Method three, conditional formatting remove ചെയ്യാനായിട്ട് conditional formatting, clear rules, clear rules from entire sheet. ഇനി ടേബിളിന് തൊട്ടടുത്ത കോളത്തിൽ ഹെൽപ്പർ, ഹെൽപ്പർ കോളത്തിലെ ആദ്യത്തെ സെല്ലിൽ equal or function, bracket open ചെയ്യുക, ഹോം എന്ന കോളത്തിലെ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ഈക്വൽ, നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേരുള്ള സെല്ല് സെലക്ട് ചെയ്യുന്നു. ഈ സെൽ റെഫറൻസ് അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റാനായിട്ട് എഫ് ഫോർ എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുക. നോക്കുക, കോളം ഇൻഡെക്സിനും റോ ഇൻഡെക്സിനും ഇടയിൽ ഡോളർ സൈൻസ് വന്നാൽ കാണാം. കോമ, എവ എന്ന കോളത്തിൽ ആദ്യത്തെ സെല്ല് സെലക്ട് ചെയ്യുക, ഈക്വൽ, നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേരുള്ള സെല്ല് സെലക്ട് ചെയ്യുക, എഫ് ഒ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക. ഈ ഫോർമുല കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്, നമുക്ക് വേണ്ടുന്ന ടീമിൻ്റെ പേര് ഈ സെല്ലുകളിൽ ഏതെങ്കിലും ഒന്നിലുണ്ടെങ്കിൽ ഈ ഫോർമുലയുടെ റിസൾട്ട് ട്രൂ ആകും, അല്ലാന്നുണ്ടെങ്കിൽ റിസൾട്ട് ഫോൾസ്. എൻ്റർ. നോക്കുക, റിസൾട്ട് ഫോൾസ് ആണ്. ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യാനായിട്ട് എക്സൽ ഫിൽ ഹാൻഡിലിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യപ്പെട്ടു. ചില സെല്ലുകളിൽ ട്രൂ വന്നിരിക്കുന്ന കാണാം. ഇനി ട്രൂ വന്നിരിക്കുന്ന വരികൾ മാത്രമായിട്ട് ഫിൽട്ടർ ചെയ്യാനായിട്ട് കോളം ഹെഡേഴ്സ് സെലക്ട് ചെയ്യുന്നു. ഡേറ്റ ടാബിൽ പോവുക, ഫിൽറ്റർ, ഹെൽപ്പർ കോളത്തിൽ ഫിൽറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു, ട്രൂ, ഓക്കെ. നോക്കുക, നമ്മൾ സെലക്ട് ചെയ്ത ടീമിൻ്റെ, അതായത് രാജസ്ഥാൻ റോയൽസിൻ്റെ മാച്ചസ് ആണിത്. Clear filter, Mumbai Indians, നമുക്ക് മുംബൈ ഇന്ത്യൻസിൻ്റെ മാച്ചസ് ഇവിടെ കാണാം.
ഇതുപോലെ നിരവധി എക്സൽ ടിപ്സ് ആൻഡ് ട്രിക്സും എക്സലിൻ്റെ ബേസിക്സും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സ് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മറ്റൊരു എക്സൽ ടിപ്പുമായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.